ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഒരു വശത്ത് സമുദ്രവും മറുവശത്ത് പാറക്കെട്ടുകളും അതിന്റെ ഇടയിൽ തലയുയർത്തി നിൽക്കുന്നൊരു മഹാക്ഷേത്രം, തെക്കിന്റെ പഴനി എന്നറിയപ്പെടുന്നൊരു ക്ഷേത്രം. ശ്രീനാരായണ ഗുരുദേവൻ ഒരു പ്രദേശത്തെ മുഴുവൻ മാറാരോഗത്തിൽ നിന്നും രക്ഷിക്കുവാൻ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തിയ പുണ്യക്ഷേത്രം. ശ്രീനാരായണ ഗുരുദേവൻ സുബ്രഹ്മണ്യ കീർത്തനം രചിച്ചതും ഗുരുദേവന്റെ ഗുരുതത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതുമായ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ മണ്ണ്. അധികമാർക്കും അറിയാത്ത തിരുവനന്തപുരത്ത് മനോഹരമായ കുന്നിൻ മലകളും പ്രകൃതി സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന തിരുവല്ലം പൂങ്കുളം വാഴമുട്ടം എന്ന സ്ഥലത്തെ ഒരു കുന്നിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ കുന്നിൻപാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പല ദുരാചാരങ്ങൾ കൊണ്ടും മാറാരോഗങ്ങൾ കൊണ്ടും ഈ പ്രദേശത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ജനങ്ങൾ ഗുരുദേവനെ സമീപിക്കുകയും കാര്യങ്ങൾ ഗുരുദേവനോട് പറയുകയും ചെയ്തു. ഇവിടത്തെ ദുരാചാരങ്ങൾ നിർത്തലാക്കാൻ ഗുരു ആഹ്വാനം ചെയ്യുകയും 1896 വൃശ്ചിക തൃക്കാർത്തികയായ പൗർണമി ദിവസം രാവിലെ 3:30 ചതുർബാഹുവായ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠിക്കുകയുമായിരുന്നു. അതിനാൽ ഇന്നും അതിരാവിലെ 3 മണിക്ക് മണിനാദം അടിച്ച് ശംഖുനാദം മുഴക്കി അതിരാവിലെ 3:30 നട തുറക്കുന്നൊരു ക്ഷേത്രമാണ്. അതിരാവിലെ ക്ഷേത്രത്തിൽ നിന്ന് ഉയരുന്ന ശംഖൊലിയും മണിനാദവും എത്രത്തോളം ദൂരം എത്തുന്നുവോ അത്രയും ജനങ്ങൾക്ക് രോഗങ്ങളിൽ നിന്നും മുക്തി കിട്ടുമെന്നാണ് വിശ്വാസം. കൊച്ചുകുട്ടി വൈദ്യർ എന്ന പ്രമാണിയാണ് നാഗർകോവിലിൽ നിന്നും കൃഷ്ണശിലയിൽ നിർമ്മിച്ച വിഗ്രഹം ഇവിടെ കൊണ്ടുവരികയും ക്ഷേത്രത്തിനാവശ്യമായ സ്ഥലം അനുവദിക്കുകയും ചെയ്തത്. മാറാരോഗത്തെ മാറ്റുകയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു ഗുരുദേവൻ. ഇവിടെ ഭൂതപ്രേത പിശാചുക്കളെ ആരാധിച്ചിരുന്നൊരു സമ്പ്രദായമുണ്ടായിരുന്നു. ഗുരുദേവൻ ആ ശിലകളെയെല്ലാം എടുത്തു മാറ്റുകയും അതിൽ ഒരു ശിലയിൽ മാത്രം ഈശ്വര ചൈതന്യം കണ്ടെത്തുകയും അതുപേക്ഷിക്കാതെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതാണ് ഇവിടെ കാണുന്ന സ്വയംഭൂവായ വനശാസ്ത പ്രതിഷ്ഠ. വലിയ പാറക്കെട്ടുകളും അതിന്റെ അടുത്തായി നാഗപ്രതിഷ്ഠയും നിരവധി വൃക്ഷലതാദികളും ഇവിടെ നട്ടുവളർത്തി സംരക്ഷിക്കുന്നു. ഉപദേവതയായി ഗണപതി പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. 122 വർഷങ്ങൾക്ക് മുമ്പ് ഗുരുദേവൻ ഇവിടെ മണ്ഡപത്തിലിരിക്കുന്ന ചിത്രവും കൊച്ചുകുട്ടി വൈദ്യരുടെ ചിത്രവും ഇവിടെ കാണാൻ സാധിക്കും. ഒരിക്കൽ ഇവിടെ ജലക്ഷാമമുണ്ടാവുകയും ഗുരുദേവൻ ഒരു കുളം കുഴിക്കുകയും ചെയ്തു. കുന്നിൻപാറയിൽ ഗുരുദേവൻ വിശ്രമിച്ചിരുന്ന മഠവും ഇവിടെ ഗുരുദേവന്റെ ചിത്രം വച്ച് വിളക്ക് കൊളുത്തി ഭക്തിയോടെ നോക്കിപ്പോകുന്നു. അദ്ദേഹത്തിന്റെ കട്ടിലും കസേരയും ഊന്നുവടിയുമെല്ലാം ഇവിടെ കാണാൻ സാധിക്കും.
പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളും പച്ചപ്പ് നിറഞ്ഞ ശാന്തസുന്ദരമായ മലയോര പ്രദേശവും ശ്രീനാരായണ ഗുരുദേവന്റെ തത്വങ്ങൾ നിറഞ്ഞതുമായ പേര് പോലെ തന്നെ ഒരു കുന്നിൻ പ്രദേശത്തോടു കൂടി പാറക്കെട്ടുകൾ നിറഞ്ഞ ക്ഷേത്രത്തിലേക്കുള്ള കാൽനട യാത്രയും പാറക്കെട്ടുകളുടെ മുകളിൽ നോക്കിയാൽ കണ്ണെത്താ ദൂരത്ത് വിശാലമായ കടൽപ്പരപ്പുമെല്ലാം അതിമനോഹരമായ ഒരു കാഴ്ചാനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. വൃശ്ചിക തൃക്കാർത്തിക പൗർണമി നാളിൽ പ്രതിഷ്ഠ നടത്തിയ സുബ്രഹ്മണ്യ ക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ തൃക്കാർത്തികയുടെ ഐതിഹ്യം കൂടി പറയേണ്ടതുണ്ട്. അത് സുബ്രഹ്മണ്യ സ്വാമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. താരകാസുരൻ തന്നെ വധിക്കാൻ മഹാദേവ പുത്രന് മാത്രമേ കഴിയൂ എന്ന വരം വാങ്ങുകയും പിന്നീട് താരകാസുരൻ ദേവലോകം കീഴടക്കുകയും ദുഃഖിതരായ ദേവന്മാർ മഹാദേവനെ കാണുകയും വിഷമങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മഹാദേവൻ ആറുമുഖത്തോടെ ഒരു രൂപം സ്വീകരിക്കുകയും ആറ് മുഖങ്ങളിൽ നിന്നും ആറ് അഗ്നിഗോളങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. മഹാദേവൻ അഗ്നിദേവനെയും വായുദേവനെയും വിളിച്ച് അഗ്നിഗോളങ്ങളെ ഗംഗാനദിയിൽ എത്തിക്കുവാൻ ആവശ്യപ്പെടുകയും മഹാദേവന്റെ നിർദ്ദേശപ്രകാരം അവർ അഗ്നിഗോളങ്ങളെ ഗംഗയിൽ എത്തിക്കുകയും ചെയ്തു. ഗംഗാദേവി അഗ്നിഗോളങ്ങളുമായി ശരവണപ്പൊയ്കയിൽ എത്തിച്ചേരുകയും അവിടെ വിടർന്നു നിൽക്കുന്ന ആറ് മനോഹരമായ താമരപ്പൂക്കളിൽ അഗ്നിഗോളങ്ങൾ നിക്ഷേപിക്കുകയും ഉടനെ അഗ്നിഗോളങ്ങൾ ആറ് ശിശുക്കളായി മാറുകയും ചെയ്തു. അതിലേ വന്ന ആറ് കന്യകമാർ ആ കുഞ്ഞുങ്ങളെ താലോലിക്കുകയും പിന്നീട് ശിവപാർവതിയും ദേവന്മാരും അവിടെ എത്തിച്ചേരുകയും തുടർന്ന് പാർവതീദേവി ആറ് കുട്ടികളെയും വാരിയെടുത്തപ്പോൾ കുട്ടികളുടെ ശരീരം ഒന്നായി ചേരുകയും ആറ് മുഖങ്ങളോട് കൂടിയ ഷൺമുഖൻ അവതരിക്കുകയും ചെയ്തു. പാർവതീദേവി ഷൺമുഖനെ എടുത്ത ദിവസമാണ് തൃക്കാർത്തിക എന്നറിയപ്പെടുന്നത്. പാർവതീദേവി കാർത്യായനി ദേവിയായി അവതരിച്ച ദിവസമാണ് തൃക്കാർത്തിക എന്ന ഐതിഹ്യവുമുണ്ട്. പാലാഴി മദന സമയത്ത് പാൽക്കടലിൽ നിന്നും വർണ്ണമാല്യവുമായി ഉയർന്നു വന്ന ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ വരനായി സ്വീകരിച്ച ദിവസവും ലക്ഷ്മി ദേവിയുടെ അവതാര ദിവസവും തൃക്കാർത്തിക എന്നറിയപ്പെടുന്നു. 21 ഏക്കറുള്ള ഒരു മഹാക്ഷേത്രമാണ് കുന്നിൻപാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
பாலே திருமேனி உரு.